ഞാൻ മനസ്സിലാക്കിയത്, എന്ന് മാതാപിതാക്കളും കുട്ടികളുമായുള്ള സംഭാഷണത്തിൽ നിന്ന് നോ എന്ന വാക്കില്ലാതായോ അന്ന് തുടങ്ങിയതാണ് നമ്മുടെ സമൂഹത്തിലെ കുഴപ്പം. വേണ്ട. പിടിച്ച എം ഡി എം എയുടെ തൂക്കം ഇരുപത്തിനാല് കിലോഗ്രാം. ഞാൻ ഇരുപത്തിനാല് kilogram M D M A എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ അതത്ര വലിയ ഒരു ഒരു അളവല്ല എന്ന് തോന്നിയേക്കാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പത്ത് ഗ്രാം എം ഡി എം എയുമായി ഒരാൾ പിടിക്കപ്പെട്ടാൽ അയാൾ കൊമേഴ്ഷ്യൽ പലപ്പോഴും സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഒക്കെ കാറുകൾ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ബൈക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് കൊടുക്കരുതെന്നല്ല, പക്ഷേ അത്രയ്ക്ക് പരിചയമില്ലാത്തവർക്ക് കൊടുത്താൽ ഉണ്ടാവുന്ന ഒരു ഒരു ബുദ്ധിമുട്ട്. ഈ രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ അവർ പരിചയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ഒരു ഹോട്ടലിൽ കയറുന്നു. അവിടെ വെച്ച് ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞവർ കൊല്ലത്തെ വളരെ ഗുണ്ടാ ലിസ്റ്റിൽ വരെ ഉള്ളതാണ്. അത് ഈ കുട്ടികൾ അറിയുന്നില്ല, പുതുതായി പരിചയപ്പെട്ടവരാണ്. അവരുടെ പക്കൽ നിന്ന് ഇരുപത് കിലോഗ്രാം കഞ്ചാവ് പിടിക്കുന്നു. ഒരു ഒരു അച്ഛൻ്റെ രോദനം ഞാൻ കേട്ടു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകള്, ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല, കിൻഡർ ജോയിൽ പുരട്ടി കൊടുത്ത എം ഡി എം എയിലെ കൂടെ ഈ കെണിയിലേക്ക് അകപ്പെടുന്നു. എന്തുകൊണ്ടാണ് കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിനുണ്ടായത്? ആദ്യമേ തന്നെ ഇത്തരം ഒരു സംഗമം സംഘടിപ്പിക്കുവാൻ തയ്യാറായ സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിനും എഡ്രാക്കിനും എക്സൈസ് വകുപ്പിനും അതിന് വേദിയൊരുക്കിയ ചങ്ങമ്പുഴ പാർക്കിൻ്റെ ഭാരവാഹികൾക്കും എൻ്റെ അനുമോദനങ്ങൾ. ഇതുവരെ നേരിട്ട എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തിട്ടുള്ളവരാണ് മലയാളികൾ. എൻ്റെ കാഴ്ചപ്പാടിൽ നാം ഇതുവരെ നേരിട്ടതിനേക്കാൾ എത്രയോ പതിൻ മടങ്ങ് വലിയ പ്രതിസന്ധിയിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. വ്യക്തികൾ മാത്രമല്ല, കുടുംബങ്ങൾ, സമൂഹം ഒന്നാകെ, നമ്മുടെ നാട് ഒരു വലിയ വിസ്ഫോടകമായ ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ്. നമ്മളുടെ ചെറുപ്പക്കാർ മാത്രമല്ല, യുവതലമുറ മാത്രമല്ല, പിഞ്ചു കുഞ്ഞുങ്ങൾ കൂടി ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. അതിൻ്റെ കണക്കുകൾ പോലും ഭീതിപ്പെടുത്തുന്നതാണ്. ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് ഞാൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ട് ഒരു ഒരു ചെറിയ ഇക്കൊല്ല കഴിഞ്ഞ കൊല്ലത്തെ കണക്ക് മാത്രം ഞാൻ എടുത്തിരുന്നു. അത് അത് ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഹരിയുമായി ബന്ധപ്പെട്ട് നടന്ന അറസ്റ്റ് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടാണ്. പിടിച്ച കഞ്ചാവിൻ്റെ തൂക്കം നാൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോഗ്രാം.
പിടിച്ച എം ഡി എം എയുടെ തൂക്കം ഇരുപത്തിനാല് കിലോഗ്രാം. ന- നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള അഞ്ച് വർഷത്തെ കാലയളവിൽ ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളുടെ കേരളത്തിലെ വർധന മുന്നൂറ്റി മുപ്പത് ശതമാനമാണ്. ഞാൻ ഇരുപത്തിനാല് kilogram M D M A എന്ന് നിങ്ങൾ പ- നിങ്ങളോട് പറയുമ്പോൾ അതത്ര വലിയ ഒരു ഒരു ഏഹ്, അളവല്ല എന്ന് തോന്നിയേക്കാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പത്ത് ഗ്രാം എം ഡി എം എയുമായി ഒരാൾ പിടിക്കപ്പെട്ടാൽ അയാൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി, പത്ത് gram M D M A commercial ക്വാണ്ടിറ്റിയാണ്. പത്ത് ഗ്രാം എം ഡി എം എയുമായി പിടിക്കപ്പെട്ടാൽ അയാൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. കാരണം നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് "A person is innocent until proven guilty" എന്നാണ്. എന്നാൽ എൻ ഡി പി എസ് ആക്ടിൽ സെക്ഷൻ മുപ്പത്തിയേഴ് നേരെ തിരിച്ചാണ്. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, it casts reverse onus on the accused. താൻ നിരപരാധിയാണ് എന്ന് കോടതിയെ പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുത്തേണ്ട ചുമതല അ- അ- അതിനകത്ത് ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ കുറ്റക്കാരന് അല്ലെങ്കിൽ അക്യൂസ്ഡിൽ നിക്ഷിപ്തമാണ്. അത് ഒരു ഒരു വലിയ അളവ് വരെ തീർത്തും അസാധ്യമായ ഒരു കാര്യവുമാണ്. അപ്പോൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയുമായി പിടിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടാൽ ശിക്ഷ ഇരുപത് വർഷം വരെ നീളാം. പക്ഷെ നമ്മളുടെ കൂട്ടത്തിലൊരു ഒരു ഒരു കുട്ടി അറിയാതെ ഈ ഒരു കെണിയിൽ അകപ്പെട്ട് പത്ത് ഗ്രാം എം ഡി എം എയുമായി പിടിക്കപ്പെട്ടാൽ അവൻ്റെ ശിഷ്ടകാലത്തെ ജീവിതം ഇരുപത് വർഷത്തേക്ക് ഇല്ലാതാവുകയാണ്. ഈ യാഥാർത്ഥ്യമൊന്നും പലരും മനസ്സിലാക്കുന്നില്ല. ഇനി ഒന്നുകൂടി പറയാം, മറ്റ് നിയമങ്ങളിലില്ലാത്തതുപോലെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, section three nought two I P C, murder വെച്ച് വേണമെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വരെ ആവാമെന്നാൽ, എൻ ഡി പി എസ് ആക്ടിൽ സെക്ഷൻ മുപ്പത്തി ഒന്ന് എ പ്രകാരം ഒരേ കാര്യത്തിന് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഫൈനാ ഇതിന് ലഹരിക്ക് ഫൈനാൻസ് ചെയ്തിട്ട് ഒരിക്കൽ ശിക്ഷിക്കപ്പെട്ട് രണ്ടാമത് ശിക്ഷിക്കപ്പെട്ടാൽ അയാൾക്ക് തൂക്ക് ദണ്ഡന വരെ ആവാം. ഇത്ര കഠിനമായ നിയമങ്ങളുള്ള ഒരു നാട്ടിലാണ് ഈ ശരവേഗത്തിൽ കേസുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. കഴിഞ്ഞ അഡ്വക്കേറ്റ് നാസറിനറിയാം, നേരത്തെ ഒരു ഒരു ഒന്നര വർഷം മുമ്പ് ഒരു അഞ്ച് മാസം ഞാൻ ഈ എൻ ഡി പി എസ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു ഒരു നാല് മാ നാല് മാസമായിട്ട് അത്തരം കേസുകൾ തന്നെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന കേസുകൾ ഞാൻ ചില ഉ- ഉദാഹരണങ്ങൾ പറയാം. ഒരു കേസിൽ ഒരു വീട്ടിൽ വിവാഹം നടക്കുന്നു. അച്ഛൻ മകൾക്ക് കൊടുക്കാനുള്ള ഒരു പുതിയ കാർ വാങ്ങുന്നു. ആ കാറിൽ മകനെ കല്യാണം ക്ഷണിക്കാൻ പറഞ്ഞയക്കുന്നു. പോകുന്ന വഴിയിൽ മകൻ്റെ ഒരു സുഹൃത്ത് ആ കാറിൽ കയറുന്നു. കഷ്ടകാലത്തിന് വഴിയിൽ വെച്ച് എക്സൈസ് പരിശോധിക്കുന്നു. സുഹൃത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് രാസലഹരി പിടിക്കുന്നു. സുഹൃത്തും മകനും അകത്താവുന്നു. കാറ് അവർ സീസ് ചെയ്യുന്നു. ഈ വണ്ടിക്ക് പത്ത് ദിവസം ബാക്കിയുള്ളപ്പോൾ ഈ അച്ഛൻ കോടതികൾ കയറി ഇറങ്ങുകയാണ്. മകനെ പുറത്തേക്കെടുക്കാൻ സാധിച്ചില്ല, കാറ് വെട്ടിക്കിട്ടുകയില്ല. ആ ദീനരോദനം ഇന്നും എൻ്റെ എൻ്റെ മനസ്സിലിങ്ങനെ എന്നെ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. കാരണം മറ്റൊരു വസ്തുത, നമ്മൾ പലപ്പോഴും സുഹൃത്തുക്കൾക്കും മ- പരിചയക്കാർക്കും ഒക്കെ വ- കാറുകൾ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ബൈക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് കൊടുക്കരുതെന്നല്ല, പക്ഷേ അത്രയ്ക്ക് പരിചയമില്ലാത്തവർക്ക് കൊടുത്താൽ ഉണ്ടാവുന്ന ഒരു ഒരു ബുദ്ധിമുട്ട്, ഈ N D N D P S ആക്ടിലെ section fifty to A പ്രകാരം ഇ- ഇത്തരം രാസലഹരിയോ കഞ്ചാവോ മറ്റ് ഡ്രഗ്സോ ആയിട്ടൊരു ഒരു വാഹനം പിടിക്കപ്പെട്ടാൽ അത് ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയിലേക്ക് നേരെ അയക്കും. അവിടെ നിന്ന് അത് വിൽക്കപ്പെടും. മറ്റ് നിയമങ്ങളിലൊന്നുമില്ല. നിങ്ങൾക്ക് കോടതിയിൽ വരാം, അതിൻ്റെ ഇൻട്രീം കസ്റ്റഡി, ഇത് ഇപ്പോഴും ഇൻട്രീം കസ്റ്റഡി, പക്ഷേ അത് വളരെ വിരളമായ കേസുകളിലേ കൊടുക്കൂ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരമൊരു ഭീതിതമായ ഒരു ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഇനിയൊരു ഉദാഹരണം പറയാമെന്നുണ്ടെങ്കിൽ കൊല്ലത്തൊരു കേസാണ്. രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ അവർ പരിചയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ഒരു ഹോട്ടലിൽ ആ, കയറുന്നു. അവിടെ വെച്ച് ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞവർ കൊല്ലത്തെ വളരെ ഗുണ്ടാ ലിസ്റ്റിൽ വരെ ഉള്ളതാണ്. അത് ഈ കുട്ടികൾ അറിയുന്നില്ല, പുതുതായി പരിചയപ്പെട്ടവരാണ്. അവരുടെ പക്കൽ നിന്ന് ഇരുപത് കിലോഗ്രാം കഞ്ചാവ് പിടിക്കുന്നു. എനിക്ക് ഈ- അറിയില്ല, അത് കഴിഞ്ഞ ഒന്നര വർഷം മുമ്പാണ്. എനിക്കിപ്പോൾ അറിയില്ല ആ പെൺകുട്ടികൾക്ക് ഈ- ഈ- ഇപ്പോഴെങ്കിലും ജാമ്യം കിട്ടിയിട്ടുണ്ടാവുമോ എന്നുള്ളത്. ഇതാണ് നമ്മളുടെ നാടിൻ്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം എളമക്കരയിൽ ഒരു ഒരു അച്ഛൻ്റെ രോദനം ഞാൻ കേട്ടു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകള്, ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല, കിൻഡർ ജോയിൽ പുരട്ടി കൊടുത്ത എം ഡി എം എയിലെ കൂടെ ഈ കെണിയിലേക്ക് അകപ്പെടുന്നു. എന്തോ ഭാഗ്യത്തിന് ആ കുട്ടിയുടെ വാട്സാപ്പ് മെസ്സേജസും ഒക്കെ നോക്കിയപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചു. ലഹരിയുടെ വിമുക്തിയിലേക്ക്, ആ, ആ, ലഹരിയിൽ നിന്ന് മുക്തമാക്കാനുള്ള നടപടികൾ തുടങ്ങി. അപ്പോൾ ഞാൻ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ മറ്റൊന്നുകൂടി ചിന്തിച്ചു ഈ അവസരത്തിൽ. എന്തുകൊണ്ടാണ് കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിനുണ്ടായത്? നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായി നോക്കുമ്പോൾ ദാരിദ്ര്യം തീർത്തും ഇല്ലാത്തൊരു സ്ഥലമാണ്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ മറ്റെല്ലാവരെക്കാട്ടിലും മുന്നിലാണ്. പൊതുവെ സന്തുഷ്ടരായ ഒരു ജനതയാണ്. പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മളുടെ കുട്ടികൾ ഈ വലയിലേക്ക് അകപ്പെടുന്നു? അവിടെ നമ്മൾ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയ ഒരു കാരണം, നമ്മൾ വളർത്തിയെടുത്ത വളരെ തെറ്റായ സോഷ്യൽ ഡിസ്കണക്ട് എന്ന് പറയുന്ന പ്രവണതയാണ്. നമ്മൾ അണുകുടുംബങ്ങളിൽ നിന്ന് പരമാണു കുടുംബങ്ങളിലേക്ക് മാറി. വാതിലടച്ചാൽ ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, അത് മാത്രമായി എൻ്റെ ലോകം. പലപ്പോഴും പല ഫ്ലാറ്റുകളിൽ പോകുമ്പോൾ പറയാറുണ്ട്, അരുൺ, ഇത് ഇതിനൊരു പ്രത്യേകതയുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ശബ്ദം പോലും ഇതിനകത്തേക്ക് കേ- കേ- കേൾക്കില്ല. കാരണം നമുക്ക് മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കുന്നത് പോലും അസ്വസ്ഥമാവുന്ന ഒരു അവസ്ഥയിലേക്കാണ്. അത് നമ്മൾ മാത്രമല്ല, നമ്മളത് നമ്മളുടെ കുട്ടികൾക്ക് കൂടി കുത്തിവെച്ചു. അവൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതായി, അവൻ്റെ ലോകം മൊബൈൽ ഫോണായി മാറി, അവന് സുഹൃത്തുക്കളില്ലാതായി മാറി. ഈ മൊബൈൽ ഫോണിൻ്റെ ഒരു വലിയ അപകടം, നമ്മളൊക്കെ ഇൻ്റർനെറ്റിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി ശ്ലാഘിക്കുമ്പോൾ നമ്മളറിയാത്ത ഒരു വലിയ ലോകം ഇൻ്റർനെറ്റിന് നമ്മൾ പലപ്പോഴും പറയും പറയും ഇത് it's like an iceberg, ഒരു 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 മഞ്ഞുമല പോലെയാണിത്.
വെള്ളത്തിന് മുകളിൽ കാണുന്ന ഇത് മാത്രമല്ല, അത് അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. There is a dark world underneath. ഇതിനടിയിലൊരു what we call the dark net അല്ലെങ്കിൽ ഡാർക്ക് വെബ് എന്ന് പറയുന്നൊരു ഒരു ലോകമുണ്ട്. അവിടെ എന്തും സാധിക്കും. ഇന്ത്യയിലിരുന്നു കൊണ്ട് എ കെ ഫോർട്ടി സെവൻ്റെ പാർട്സ് ഇവിടെ വരുത്താൻ സാധിക്കും. നിങ്ങൾക്ക് ആ ഡാർക്ക് വെബ് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കണമെന്ന് മാത്രം. അത് സാധിച്ചാൽ നിങ്ങൾക്ക് ഡ്രഗ്സ് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും സോഴ്സ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് കേസുകൾ എൻ്റെ മുന്നിൽ വന്നത് കൊറിയർ സർവീസ് വഴി രാസലഹരി എത്തിച്ചുകൊണ്ടുള്ളതാണ്. അതിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് ഈ ഡാർക്ക് വെബിൻ്റെ ഫെസിലിറ്റീസാണ്. ഇനി മറ്റൊന്ന്, ഇപ്പോൾ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു പ്രവണത, ഈ ബാങ്ക് ഫ്രോഡ്സ് നടക്കുന്നു, ഓൺലൈൻ ഫ്രോഡ്സ് നടക്കുന്നു. ഈ പണം പലപ്പോഴും പാർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നത് മ്യൂൾ അക്കൗണ്ട്സിലാണ്. നമ്മൾ പണ്ട് മ്യൂൾ എന്ന് പറഞ്ഞാൽ കോഴക്കഴുതിയാണ്, മറ്റേ ചുമട് ചുമ ഈ ചുമക്കുക എന്നുള്ളതാണ് അതിൻ്റെ പണി. ഈ മ്യൂൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സായ കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുക, അതിലേക്ക് ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷൻസ് നടക്കുന്നു. ഈ കുട്ടിക്ക് അതിൻ്റെ ഒരു വളരെ ചെറിയ ശതമാനം തുക കിട്ടുന്നു. അവൻ ഇരിക്കുന്നിടത്ത് അവന് പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ ഇവർ തന്നെ ലഹരിയുടെ മായിക ലോകത്തിലേക്ക് വരുത്തുന്നു. ഒന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ അവൻ പെഡ്ലറായി മാറുന്നു. നേരത്തെ പ്രാസംഗികൻ പറഞ്ഞു, ബംഗാളിലും മറ്റും പോയി വരുന്ന അതിഥി തൊഴിലാളികൾ രാസലഹരി കൊണ്ടുവരുന്നു എന്ന്. വളരെ ശരിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ബാംഗ്ലൂരിൽ നിന്നും മറ്റും വരുന്ന പല യുവാക്കളുടെ കയ്യിലും അവർ അവിടെ വെച്ച് പെഡ്ലേഴ്സായി മാറിയിട്ട് എത്രയോ കേസുകളിൽ അവർ വഴിയിൽ നിന്ന് പിടിക്കപ്പെടുന്നു. ഞാനിപ്പോൾ പറഞ്ഞ കണക്കുകൾ ഒരു എത്രയോ ഇരട്ടിയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സിൻ്റെ അളവ്, ഇവിടെ ഉപയോഗിക്കപ്പെടുന്ന ഡ്രഗ്സിൻ്റെ അളവ്. അപ്പോൾ ഈ ഈ ഒരു യാഥാർത്ഥ്യം ഞാൻ നേരത്തെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ ഞാനും കുറെ കൂടി ഒരു ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ ഇതിൽ പ്രതീക്ഷിച്ചിരുന്നു. കാരണം മാറ്റങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് ഇറങ്ങണമെങ്കിൽ എല്ലാവരും കൂടി കൈകോർത്ത് ഇറങ്ങിയാലേ സാധിക്കൂ. നമ്മൾ നമ്മളുടെ മക്കളെ മണ്ണിൽ ചവിട്ടി മട നടക്കാൻ പഠിപ്പിക്കണം. ഒന്ന്, സമൂഹത്തിൽ മറ്റുള്ളവരോടുമായി ഇടപഴകാൻ പഠിപ്പിക്കണം, നല്ല സൗ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. രണ്ട്, ഞാൻ മനസ്സിലാക്കിയത് എന്ന് മാതാപിതാക്കളും കുട്ടികളുമായുള്ള സംഭാഷണത്തിൽ നിന്ന് നോ എന്ന വാക്കില്ലാതായോ അന്ന് തുടങ്ങിയതാണ് നമ്മുടെ സമൂഹത്തിലെ കുഴപ്പം. വേണ്ട, അരുത്, ചെയ്യരുത്, തരില്ല എന്ന് എന്ന് പറയാനുള്ള ആർജവം മാതാപിതാക്കൾ കാണിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നതാണിത്. അപ്പോൾ പിന്നെ അവന് നോ പിന്നീട് പിന്നീട് വലുതാവുമ്പോൾ നോ എന്ന ഒരു ഒരു വാക്ക് കേട്ടാൽ അവൻ അസ അസഹിഷ്ണുത വരികയാണ്. പ്രണയത്തിന് പ്ര- പ്രണയിച്ച പെൺകുട്ടി ഇല്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ അവൻ അക്രമാസക്തനാവുന്നു. അച്ഛനും അമ്മയും പണം ചോദിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ കത്തിയെടുത്ത് അവരെ കുത്തുന്നു. ഇതിനൊക്കെ മൂലകാരണം നമ്മളുടെ നിഘണ്ടുവിൽ നിന്ന് അപ്രത്യക്ഷമായ നോ അല്ലെങ്കിൽ അരുത് അല്ലെങ്കിൽ വേണ്ട അല്ലെങ്കിൽ ചെയ്യരുത് എന്നുള്ള വാക്കാണെന്നാണ് എൻ്റെ എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംവാദങ്ങളുണ്ടാവണം, സംഭാഷണങ്ങളുണ്ടാവണം, സംഗമങ്ങളുണ്ടാവണം. അപ്പോൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ ഈ സീനിയർ സിറ്റിസൺസ് ഫോറത്തിൻ്റെ ഭാരവാഹികളെയും ഏഹ്, എഡ്രാക്കിൻ്റെ ഭാരവാഹികളെയും ചങ്ങമ്പുഴ പാർക്കിനെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.